അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീട്ടിൽ പട്ടിയുള്ള അല്ല, പട്ടി കരയുന്നുണ്ട്, പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ പട്ടിയുള്ള എല്ലാവരും പട്ടീനെ വാക്സിൻ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിലുള്ള പട്ടീനെ ഞങ്ങളെ കടിച്ചു. അതിപ്പോഴൊന്നുമില്ല, കുറച്ച് നാളായി. എന്നാലും നമ്മളെല്ലാവരും പട്ടിക്ക് പേവിഷബാധയുടെ വാക്സിൻ എടുക്കുക എന്തായാലും. അപ്പം ഞാൻ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ ചക്കീനെ വാക്സിൻ എടുക്കാൻ പോവാം. ചക്കീനെ കണ്ടാൽ ഇത്തിരി വലിപ്പമുണ്ടെന്നുള്ളൂ കേട്ടോ. എന്നാലും ചക്കി ഒരു ചെറുതാ. ചക്കിക്ക് ആകെ ഒരു രണ്ടര മാസമായിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാൽ വാക്സിൻ എടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചക്കീനെയും കൊണ്ടിട്ട് വാക്സിൻ എടുക്കാൻ പോവാം. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷൻസ് അപ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരാം. ചക്കി ഇഞ്ചക്ഷൻ കുത്താൻ പോവാ നമുക്ക്. ചക്കി, ഇത് ചക്കി, ഇത് ബൊമ്മൂട്ടാ. ബൊമ്മു ചോറ് തിന്നിട്ടില്ല. ബൊമ്മുവിന് ചോറൊന്നും വലിയ ഇഷ്ടമില്ല എന്ന് തോന്നുന്നുണ്ട്. ബൊമ്മു ബൊമ്മുവിന് കുത്തി വെച്ചതാട്ടാ. ബൊമ്മുവിന് ഒരു എട്ട് മാസമായിട്ടുണ്ട്. നമ്മളെ ചക്കിക്ക് ചക്കി വലിപ്പമുണ്ടെന്നുള്ളൂ. പക്ഷേ ചക്കിക്ക് ആകെ എത്ര രണ്ടര മാസമായിട്ടുള്ളൂ. മൂന്ന് മാസം ആവണുള്ളൂ ചക്കിക്ക്. ചക്കി ഇഞ്ചക്ഷൻ കുത്താൻ പോവാം. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്കീനെ നേരത്തെ ഇഞ്ചക്ഷൻ ചെയ്യാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ മൃഗാശുപത്രിയിലേക്ക് പോയി. പക്ഷെ അവിടെ ഇപ്പോൾ വാക്സിൻ എടുക്കണില്ല. പിന്നെ ഒരു പ്രശ്നം പറഞ്ഞു, പട്ടികൾ പട്ടികളെ വളർത്തണ ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് എന്താ പറയുക, ഒന്ന് മൃഗാശുപത്രിയിലും പിന്നെ വേണ്ടപ്പെട്ടയിടത്തൊക്കെ ഒന്ന് അന്വേഷിച്ചറിയുന്നത് നന്നായിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡോഗ്സിന് ഒരു വൈറസ് വരുന്നുണ്ടെന്ന്. അതായത് മറ്റേ എന്തോ പടരണ വൈറസാണ്. അത് മാത്രമല്ല ഞങ്ങൾ രണ്ട് ദിവസം ഭക്ഷണം എടുക്കില്ല. ഈ വൈറസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിക്കാണ്ട് ഞങ്ങൾ ചത്തു പോകുന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഡോഗ്സിനെ വളർത്തുന്ന ആൾക്കാർ നന്നായിട്ട് കെയർ ചെയ്യുക. എന്നുവെച്ചാൽ നമ്മുടെ മക്കളെ പോലെ നമ്മൾ അങ്ങനെയല്ലേ വളർത്തണത്, നമ്മുടെ മക്കളൊക്കെ പോലെ തന്നെയല്ലേ. അപ്പോൾ നമ്മളെ മക്കളെ നോക്കണ പോലെ തന്നെ നന്നായിട്ട് കെയർ ചെയ്യുക. നമുക്ക് എന്തോരം വിഷമം ഉണ്ടാവും ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. എനിക്കിപ്പോൾ ഭയങ്കര ടെൻഷനായിട്ട് ഇരിക്കണേ. എന്തായാലും ഞങ്ങൾ വാക്സിൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയി കൊണ്ടുപോയി അവിടെ നിർത്തിയ വഴിക്ക് അവർ പറഞ്ഞു, നിർത്തണ്ട, വേഗം എടുത്തോ വേഗം എടുത്തോ, ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്, വാക്സിൻ ഇപ്പോൾ ഇല്ല, ഏപ്രിൽ ഫസ്റ്റ് തൊട്ടിട്ടാ ഉണ്ടെങ്കിൽ വാക്സിൻ റീഷെഡ്യൂൾ ചെയ്തിട്ട് എടുക്കുള്ളൂ എന്ന് പറഞ്ഞേ. അപ്പോൾ പട്ടികളെ വളർത്തണവർ നന്നായി സൂക്ഷിക്കുക. അതുപോലെ തന്നെ നന്നായി കൂ അവർ നല്ല തണവായിട്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, നന്നായി ശ്രദ്ധിക്കുക, അത്ര തന്നെ. പിന്നെ വേറെ പട്ടികളൊന്നായിട്ടുള്ള സമ്പർക്കമൊന്നും വേണ്ട. ഇപ്പം നമ്മുടെ റോട്ടിലൊക്കെ ഇങ്ങനെ അലഞ്ഞ് നടക്കുന്ന പട്ടികളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം നമ്മൾ വൈകിട്ട് കൊണ്ടുപോ വൈകിട്ട് പുലർച്ചെ കാലത്തൊക്കെ ഡോഗ്സിനെ നടത്താൻ കൊണ്ടുപോകാ മാക്സിമം അത് ഒഴിവാക്കുക. സേഫായിട്ട് നമ്മൾ കൊറോണ ടൈം എങ്ങനെ അതിജീവിച്ചു അതേപോലെയാണ് പറയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നോക്കിയിടത്തൊന്നും ഇതിപ്പോൾ വലിയ ഇതായിട്ട് ആൾക്കാരിലേക്ക് എത്തിയിട്ടില്ല. നമ്മളുടെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കണ്ടു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക. ഞങ്ങളിപ്പോൾ ചക്കീനെ കൊണ്ടുപോയാലും ഞങ്ങൾക്ക് നല്ല ടെൻഷനായി. ഞങ്ങൾ വന്ന വഴിക്ക് ചെരുപ്പൊക്കെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഊരിയിട്ട് നമ്മൾ കൊറോണ ടൈം എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ചക്കീനെ ഞങ്ങൾ വന്നു ഫുള്ള് സാനിറ്റൈസർ ചെയ്തു. തൊങ്ങൊക്കെ പോവാണോ, പോയാലും കുഴപ്പമില്ല, അതിന് ജീവനൊരു കുഴപ്പമില്ലാണ്ടിരുന്നാൽ മതി. അപ്പോൾ വന്ന് വേഗം അതിനെ കുളിപ്പിച്ചു, ഞങ്ങളും കുളിച്ചു. അതിൻ്റെ ഇടയിൽ ഏട്ടനെ ചക്കി ഒന്ന് കടിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് മുഖത്ത് വെള്ളം എടുത്ത വെള്ളം, അവൾക്ക് ഒന്നാമത് ഭയങ്കര മടിയാണ് കുളിക്കാൻ. അപ്പോൾ മുഖത്തൊന്ന് വെള്ളമായപ്പോൾ അറിയാണ്ട് പല്ല് കൊണ്ടതാട്ടാ. അവള് മനഃപൂർവ്വം ആരെയും ഉപദ്രവിക്കില്ല, കടിക്കില്ല. ഇപ്പം ഇത്ര ഞങ്ങളെ വീട്ടിൽ വളർന്നതല്ലേ, ചെറുപ്പം മുതൽ വന്നതല്ലേ അവള്. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ പുതുക്കാട് ജനറൽ ആശുപത്രിയിൽ പോയി ഏട്ടന് വാക്സിൻ എടുത്തു. പിന്നെ ഞങ്ങൾ ഫുള്ള് മറ്റേ വാക്സിനേറ്റഡ് ആണ്, ഫുൾ മറ്റേ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ബൂസ്റ്റർ ഡോസ് അടിച്ചു ഏട്ടന്, കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോഗിനെ വളർത്തുന്നവരൊക്കെ നല്ല കെയറായിട്ടും ഈ എന്താ പറയുക ജാഗ്രതയായിട്ടും വളർത്താം. നമ്മൾ കൊറോണ കാലം അതിജീവിച്ച പോലെ ഇവറ്റങ്ങളെയും അതുപോലെ തന്നെ സംരക്ഷിക്കുക. അപ്പോൾ ശരി, അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും ഒന്ന് അറിയണ പട്ടീനെ വളർത്തണ അറിയുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് പറഞ്ഞ് ഇതൊന്ന് മുൻകൈ എടുക്കുക, എല്ലാവരും അറിവിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ thank you.